എന്താണ്ടേ?
ചേട്ടല്ലേ?
ചേട്ടൻ പുറത്ത് പോയിക്കാലോ.
എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിരുന്നു. പുട്ടുപൊടി ഉണ്ടാ?
പുട്ടുപൊടി ഇല്ല.
അരിപ്പൊടി ഉണ്ടാ?
ആ, അരിപ്പൊടി ഉണ്ട്.
ആ, ഒരു പാക്കറ്റ്.
അര കിലോന്റെ ഒന്ന്. ആ, പിന്നെ?
വെളിച്ചെണ്ണയില്ലേ?
ഒന്നിനുണ്ട്.
ഒന്നിന്റെ ഉള്ളോ?
ഒന്നിന്റെ ഉള്ളു.
ഒരു പാക്കറ്റ് മല്ലിപ്പൊടി കൂടി.
മല്ലിപ്പൊടി എന്നാ.
പിന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്.
എന്നാ പാർലേജി.
ബില്ലാക്കോ?
മൊത്തം 302.
ബില്ല് ബുക്കിൽ എഴുതിക്കോട്ടാ. ആ, ഫ്രിഡ്ജിന്റെ മുകളിലിരിക്കുന്നുണ്ട്.
പേര് പറഞ്ഞേ.
സുകന്യ.
ഇത് അത്യാവശ്യം ഉണ്ടല്ലോ. ഒന്ന് കൊടുക്കാറൊന്നുമില്ല ചേട്ടന്?
ഞാൻ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ മാസം കുറച്ച് കൊടുക്കാൻ പറ്റിയില്ല.
നിങ്ങളുടെ അടുക്കള നിറയ്ക്കാനല്ലേ ഞാൻ ഇവിടെ കട നടത്തണേ? ആ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേ.
എന്താണ് പ്രശ്നം?
പെണ്ണുമ്പിള്ള പൈസയും തരില്ല, എല്ലാം ഫ്രീ ആയിട്ട് കൊണ്ടുപോകാന്ന് വെച്ചാ.
ചേച്ചിയൊക്കെ അവിടെ.
അല്ല, വേണ്ട, കുഴപ്പമില്ല. പിള്ളേര് പറഞ്ഞതിൽ കാര്യമുണ്ട്.
അവനൊന്നും അറിയില്ല. അവന് ഓരോ മണ്ടത്തരങ്ങൾ പറഞ്ഞതാ. ഇവനൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. ഇവന് ഇവിടുത്തെ കാര്യങ്ങൾ അറിയില്ലല്ലോ. ചേച്ചി കൊണ്ടുപോയി ഉള്ളപ്പം എന്നാ മതി. പോക്കോ. എടാ, നീയൊക്കെ എന്താ ഇങ്ങനെ? ശ്ശേ, കഷ്ടം. ഈ കട തുടങ്ങിയത് എങ്ങനെയെന്ന് വല്ല ധാരണയുണ്ടോ? ഹോ, നിനക്കതൊന്നും അറിയണ്ടല്ലോ, പഠിക്കാൻ പുറത്തോട്ട് പോയില്ലേ. എടാ, ആ ചേച്ചിയുടെ ഭർത്താവാണ് ഈ കട തുടങ്ങി എന്നെ സഹായിച്ചത്. അയാൾ മരിച്ചുപോയി. ഇന്ന് ചേച്ചിയുടെ അവരെ മറക്കാൻ പറ്റുമോ? എന്തെങ്കിലുമൊക്കെ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. അവർ നമ്മളെ പറ്റിച്ച പഠിക്കാൻ ഓടിപ്പോകുന്നില്ല. അവരുള്ളപ്പോ കൃത്യമായിട്ട് കാശ് കൊണ്ടുവന്ന് തരാറുണ്ട്.
ചേട്ടാ, സെന്റിമെന്റ്സ് കൊണ്ട് നടന്നോട്ടാ. സെന്റിമെന്റ്സ് കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല ബിസിനസ് ചെയ്യാൻ. ഓക്കെ, അതൊക്കെ പഠിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേക്കണ്. ചേട്ടാ, സെന്റിമെന്റ്സും കുഴപ്പം.
എടാ, നീ പഠിച്ച ബിസിനസ്സേ അത് നീ കയ്യിൽ വെച്ചാൽ മതി. നാട്ടിൻപുറത്തെ വില പോയില്ല. എടാ, ഇവിടെ ഒരു കട ജയിക്കണമെങ്കിലേ ഇതുപോലത്തെ സാധാരണക്കാർക്ക് അത് അവരുടെ കടയായിട്ട് തോന്നണം. എന്നാൽ മാത്രമേ കട നിലനിന്നു.
നമുക്ക് നോക്കാം അത്.
എടാ, നമ്മുടെ നാട്ടിലുള്ള ആളുകളാ. അവർ നമ്മളെ പറ്റിച്ചിട്ടേ ഇവിടുന്ന് എവിടേക്കും ഓടിപ്പോയില്ല. അതൊക്കെ മനസ്സിലാക്കിയാലേ ഇവിടെ ജീവിക്കാൻ പറ്റൂ. എടാ, നീയേ ഞാൻ പറഞ്ഞ പണിക്ക് ബാങ്കിൽ പൈസ അടയ്ക്കാൻ പോ.